റഷ്യക്ക് തിരിച്ചടി. റഷ്യൻ വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈന്റെ ഡ്രോൺ ആക്രമണം. ഒലെന്യ, ബെലായ വ്യോമതാവളങ്ങളിൽ യുക്രൈൻ കടുത്ത ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. നാൽപ്പതോളം റഷ്യൻ യുദ്ധവിമാനങ്ങളെ ആക്രമിച്ചതായി യുക്രൈൻ അവകാശപ്പെട്ടു. ഞായറാഴ്ച യുക്രൈനിലെ സൈനിക പരിശീലന കേന്ദ്രത്തിൽ റഷ്യ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തുന്നത്. റഷ്യയുടെ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ മരിക്കുകയും അറുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നാൽപ്പതോളം റഷ്യൻ യുദ്ധവിമാനങ്ങളെ യുക്രൈൻ ആക്രമിച്ചതായാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുക്രൈനിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ വിന്യസിച്ചിട്ടുള്ള T U ninety five, T U twenty two strategic ബോംബറുകളടക്കം ആക്രമിച്ചതായാണ് യുക്രൈൻ സുരക്ഷാ ഏജൻസികൾ അവകാശപ്പെടുന്നത്. അതേസമയം യുക്രൈന്റെ ഡ്രോൺ ആക്രമണം റഷ്യയിലെ ഗവർണർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒലെന്യ വ്യോമതാവളത്തിന് സമീപം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായും കനത്ത പുക ഉയരുന്നതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവന്നു. റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങളിൽ ഒന്നാണ് ഒലന്യയിലേത്. ബെലായ വ്യോമതാവളവും ആക്രമിക്കപ്പെട്ടതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റഷ്യയ്ക്ക് നേരെ യുക്രൈൻ നടത്തുന്ന ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണങ്ങളിൽ ഒന്നാണിത്. അതേസമയം ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ വെടിനിർത്തലിനുള്ള ചർച്ചകൾ സജീവമാക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ആക്രമണമുണ്ടാകുന്നത്. കഴിഞ്ഞയാഴ്ച ഇസ്താംബുളിൽ നടന്ന യോഗത്തിൽ തടവുകാരെ കൈമാറുമെന്ന് യുക്രൈനും റഷ്യയും ഉറപ്പു നൽകിയിരുന്നു. അതേസമയം ആക്രമണങ്ങൾക്ക് ശേഷം മുന്നൂറ്റിമൂന്ന് തടവുകാരെ റഷ്യയും യുക്രൈനും കൈമാറിയതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. സമാധാന ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നതിനായി യുക്രൈൻ മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പതിമൂന്ന് പേർ കൊല്ലപ്പെട്ട ആക്രമണം ഉണ്ടായത്. റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിലെ ട്രെയിൻ അപകടത്തിന് പിന്നിൽ അട്ടിമറി ആരോപണവുമായി റഷ്യൻ സെനറ്റർ ആൻഡ്രി ക്ലിഷാസ് രംഗത്തെത്തി. ഏഴുപേർ കൊല്ലപ്പെട്ട പാസഞ്ചർ ട്രെയിൻ പാളം തെറ്റിയതിന് പിന്നിൽ യുക്രൈൻ ആസൂത്രണമാണെന്നാണ് സെനറ്റർ ആരോപിക്കുന്നത്. ബ്രയൻസ് മേഖലയിലെ പാലം തകർന്നതാണ് അപകടത്തിന് കാരണമായത്. പാലം പൊട്ടിത്തെറിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. ശനിയാഴ്ച വൈകുന്നേരമാണ് സംഭവം നടന്നത്. മുന്നൂറ്റി എൺപത്തിയെട്ട് യാത്രക്കാരുമായി ക്ലിമോവിൽ നിന്ന് മോസ്കോയിലേക്ക് പോകുകയായിരുന്ന ട്രെയിനാണ് മറിഞ്ഞത്. അറുപത്തിയാറ് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ഗതാഗത പ്രവർത്തനങ്ങളിൽ നിയമവിരുദ്ധമായ ഇടപെടൽ കാരണമാണ് പാലത്തിന്റെ തൂൺ തകർന്നതെന്നാണ് റഷ്യൻ റെയിൽവേ അറിയിച്ചത്. പിന്നീടാണ് ബ്രയാൻസ്ക് ഗവർണർ അലക്സാണ്ടർ ഒരു സ്ഫോടനത്തിൽ പാലത്തിന് കേടുപാടുകൾ സംഭവിച്ചതായി പ്രസ്താവിച്ചത്. റഷ്യൻ ഫെഡറേഷൻ കൗൺസിൽ അംഗമായ ആൻഡ്രി ക്ലിഷാസ് അട്ടിമറിക്ക് പിന്നിൽ യുക്രൈനാണെന്ന് ആരോപിച്ചു. ടെലഗ്രാമിൽ പങ്കിട്ട പോസ്റ്റിൽ പാലം ആക്രമണവും ട്രെയിൻ പാളം തെറ്റലും യുക്രൈനെ ഒരു തീവ്രവാദ ഗ്രൂപ്പാണ് നിയന്ത്രിക്കുന്നതെന്ന് തെളിയിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. വളരെ കാലമായി യുക്രൈൻ അതിർത്തികളോ നിയമാനുസൃത അധികാരികളോ നിയമങ്ങളോ ഇല്ലാതെ ഒരു തീവ്രവാദ കേന്ദ്രമായി മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. യുക്രൈൻ അതിർത്തിയിൽ ഒരു ബഫർ സോൺ സൃഷ്ടിക്കണമെന്നും ക്ലിഷാസ് ആവശ്യപ്പെട്ടു. ഇത് ഭാവിയിൽ പ്രദേശത്ത് തീവ്രവാദികൾ പ്രവേശിക്കുന്നത് തടയാൻ പര്യാപ്തമായിരിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിവിലിയന്മാരെ ലക്ഷ്യമിട്ട വിവിധ തരത്തിലുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കുക, അട്ടിമറി സംഭവങ്ങൾ സൃഷ്ടിക്കുക, മുതിർന്ന ഉദ്യോഗസ്ഥരെയും മാധ്യമപ്രവർത്തകരെയും അഭിപ്രായ നേതാക്കളെയും വധിക്കാൻ ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾ യുക്രൈൻ ആസൂത്രണം ചെയ്യുന്നതായി റഷ്യ മുൻപും നിരവധി തവണ ആരോപിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.